നവകേരള സൃഷ്ടിക്കായി കഴിവും അറിവും കരുത്തും ഉറപ്പു നൽകി 2000-ത്തോളം യുവാക്കൾ തിരുവനന്തപുരത്ത് മുഖാമുഖത്തിന് ഒത്തുചേർന്നു. ജനങ്ങളുമായി നന്നായി ഇടപഴകുന്നവരാണ് സർക്കാരിലുള്ളത്. അത് മനസ്സിൽ വച്ചാണ് നീങ്ങുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉറപ്പു നൽകി.
കേരളത്തിൻ്റെ അതിജീവനത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ നമ്മുടെ യുവാക്കൾക്ക് കഴിയണം. പ്രതിസന്ധികളും വിഷമങ്ങളും ജീവിതത്തിലുണ്ടാകും. അവയെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോവുക, അതിനുള്ള കരുത്താർജിക്കുക, ഇതാണ് പ്രധാനം.
രാഷ്ട്രീയ ബോധവും വളർത്തിയെടുക്കുന്ന ഒരു സാഹചര്യം അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
മുഖാമുഖം പരിപാടിയിൽ ആദ്യ ചോദ്യം ചലച്ചിത്രതാരം ബേസിൽ ജോസഫിന്റേതായിരുന്നു.
പ്രത്യേകിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്നതിൻ്റെയൊക്കെ പുറത്ത് വിദേശങ്ങളിലേക്കൊക്കെ ആകർഷകരാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ളൊരു സമൂഹത്തെ ഇനി എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും?
വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തിലൂടെ ഒരു നല്ല പ്രവർത്തകനായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക, പ്രവർത്തകയായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക. അപ്പോൾ പ്രവർത്തകനും പ്രവർത്തകയും എല്ലാം നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ശ്രമം ഈ സംഘടനയുടെ ഭാഗമായി നടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യാൻ, നല്ല ഗുണങ്ങളുടെ വിളനിലമായിട്ടുള്ള യുവതയെ സംഭാവന ചെയ്യാൻ നമ്മുടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നതും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.
ആദ്യ ചോദ്യത്തിനു മാത്രം ഉടനെ മറുപടി നൽകിയ മുഖ്യമന്ത്രി ബാക്കി ചോദ്യങ്ങൾ എഴുതിയെടുത്ത് മറുപടികൾ അവസാനം ഒന്നിച്ചു നൽകി.
നമ്മുടെ ഈ തലസ്ഥാനത്ത് മാത്രം ഒതുങ്ങി പോകുന്നു എന്നൊരു ഇതെനിക്ക് തോന്നി. അപ്പം അത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരളയാണ്. നമ്മളിപ്പോൾ Berlin film festival, Mumbai film ഫെസ്റ്റിവലൊക്കെ പോലെ അത് അതിൻ്റെ പെർട്ടിക്കുലർ സ്ഥലത്ത് നടക്കുമ്പോൾ ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങിപ്പോകുന്നു. അതിപ്പം സാധാരണക്കാരുടെ ഇടയിൽ സിനിമ, ഈ ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള, എന്ന് വെച്ചാൽ പല ഇൻ്റർനാഷണലി പല സിനിമകളും പോകുമ്പോൾ സാധാരണക്കാരൻ്റെ ഇടയിൽ അത് എത്തുന്നില്ല. അപ്പോൾ IFFK അല്ല, ബട്ട് എന്തെങ്കിലും ഫിലിം ഫെസ്റ്റിവൽ പല വില്ലേജസിലും ഈ എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തണം എന്നൊരു ചിന്ത എനിക്ക് തോന്നി. അതാണ് എനിക്കിവിടെ ഷെയർ ചെയ്യാനുള്ളത്.
നല്ല നിർദ്ദേശമാണ്, പക്ഷേ പ്രായോഗികമായിട്ട് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവുമാണ്. നേരെ ഒരു മറുപടിയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇതൊരു അഭിപ്രായം ഇങ്ങനെ ശക്തമായി വന്നിട്ടുണ്ട്. അതെല്ലാം കൂടുതൽ സമഗ്രമായ പരിശോധനയ്ക്ക് നമുക്ക് വിധേയമാക്കാം. എന്നിട്ടൊരു തീരുമാനമെടുക്കുന്നതായിരിക്കും നന്നാവുക.
നമ്മുടെ യുവാക്കൾക്ക് ഇന്ത്യക്ക് പുറത്ത് അവസരങ്ങൾ ഒരുക്കുന്ന തരത്തിലുള്ള രീതിയിൽ വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ട്രെയിനിങ് സെൻ്ററുകൾ ആരംഭിക്കണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ ഫ്രഞ്ചും സ്പാനിഷുമൊക്കെ നല്ല രീതിയിൽ അഭ്യസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുക്കണം.
നേഴ്സിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്നെ ചില കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ചില ഭാഷകൾ അവർ പഠിച്ചുകൊണ്ട് പോകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് സ്പാനിഷ് ഉണ്ടോ എന്ന് സംശയമാണ്. ഏതായാലും അത്തരം ഭാഷകൾ പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ചില വിദ്യാർത്ഥികൾ പഠനം കഴിഞ്ഞ് അവിടുത്തെ ചില കോഴ്സുകളിൽ ചേരുന്നതിനോ അല്ലെങ്കിൽ ജോലിക്ക് ചേരുന്നതിനോ ഭാഷ പ്രധാനമാണ്. അപ്പോൾ ആ ഭാഷയും കൂടി പഠിപ്പിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ഇപ്പോൾ നാം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളടക്കമുള്ള സ്ത്രീ പഠന കേന്ദ്രങ്ങളെ ജെൻഡർ പഠന കേന്ദ്രങ്ങളാക്കി ഇത്തരത്തിലുള്ള വിഷയത്തിൻ്റെ ഗൗരവം വിദ്യാർത്ഥികളിലൂടെ തന്നെ നൽകിയൊരു ശാസ്ത്രീയ അവബോധത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്.
ട്രാൻസ്ജെൻഡർ മേഖലയിൽ നല്ല രീതിയിൽ ഇടപെടുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചു പോകുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുമാണ് കാണുന്നത്.
ജലം കൊണ്ട് സമൃദ്ധമായ, അതായത് 70% ജലം കൊണ്ട് സമൃദ്ധമായ ഇവിടെ നമ്മൾ നീന്തൽ പരിശീലനം കൊടുക്കാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതെന്നുള്ളത് ഒരു നീന്തൽ അധ്യാപകനായതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ പാഠ്യപദ്ധതിയിൽ നീന്തൽ ഉൾപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ പഠിക്കുന്നതിനുള്ള നടപടിക്രമത്തിലേക്ക് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലുമായിട്ടില്ല, എങ്കിലും അതിന് നല്ല പ്രാമുഖ്യം കൊടുക്കുകയാണ്. പല സ്കൂളുകളും ഇപ്പോൾ അത് പൂർണ്ണമായ തോതിൽ നടപ്പാക്കുന്നുണ്ട്. എന്നാലും പൂർണ്ണതയിലെത്തിയിട്ടില്ല. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം.
ഭിന്നശേഷിക്കാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവർക്കും പൊതുവായിട്ട് കളിക്കാൻ ഒരു കളിക്കളങ്ങൾ വളരെ കുറവാണ്.
അംഗപരിമിതിയുള്ളവരുടെ കളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുക. എല്ലായിടവും ഭിന്നശേഷി സൗഹൃദമായ പൊതുനില ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു വരികയാണ്.
സൈക്കിളിന് വേണ്ടി സ്പെഷ്യലായിട്ടൊരു പാത്ത് ഉണ്ടാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ തീരദേശ ഹൈവേ പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ കൂടെ സൈക്കിൾ പാത്ത് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ടൂറിസ്റ്റുകളെ ആകർഷിക്കും. നമ്മുടെ ഇവിടെയുള്ള സൈക്കിൾ യാത്രക്കാർക്ക് അത് വലിയ സഹായകരമാവുകയും ചെയ്യും.
ഞാനൊരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് 2 തവണ നാഷണൽ അവാർഡുകൾ ലഭിച്ചിരുന്നു. ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലപുരസ്കാരവും രാഷ്ട്രീയ ബാലപുരസ്കാരവുമായിരുന്നു എനിക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ലഭിച്ച നാഷണൽ അവാർഡിൽ ഇന്ത്യയിൽ തന്നെ 2 ലക്ഷത്തിലധികം പേര് അപ്ലൈ ചെയ്ത ഒരു അവാർഡായിരുന്നു. അതിൽ നിന്ന് കേരളത്തിൽ നിന്ന് 35,000 എൻട്രികൾക്ക് ശേഷമാണ് എനിക്ക് അവാർഡിലേക്ക് ഞാൻ ഡിസേർവ് ആവുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം 2023 11 കുട്ടികൾക്കായാണ് ഈ ഒരു അവാർഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ 10 കുട്ടികളെയും അവരുടെ സ്റ്റേറ്റ് അവർക്ക് ഒരു അനുമോദനം നൽകിയിരുന്നു. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് അങ്ങനെയൊരു ഉണ്ടായില്ല. അപ്പോൾ അതിൽ അത് ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും എനിക്ക് വളരെയധികം സന്തോഷം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
ആദിത്യക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ സംസ്ഥാനം ഒന്നും പരിഗണിച്ചില്ല എന്ന് പറയുകയുണ്ടായി. അത് നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്താം. ആ തരത്തിൽ പരിഗണിക്കുന്ന നില നമുക്ക് എടുക്കാം.
അസിമോ റോബോട്ടിക്സിന്റെ സായ റോബോട്ടടക്കം 45 പേരുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. നടൻ അർജുൻ അശോകൻ, സംഗീത സംവിധായകൻ ഇഷാൻ ദേവ്, വനിതാ മാധ്യമപ്രവർത്തക നിലീന അത്തോളി, പ്രവാസിയായ റസിയ ഇഫ്തിക്കർ, ഗായകൻ വിധു പ്രതാപ്, ഗാനരചയിതാവ് BK Harinarayanan, vlogger Vishnu കടൽ മച്ചാൻ തുടങ്ങിയ 500ഓളം പേർ അഭിപ്രായമറിയിച്ചു. സർക്കാർ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഊർജവും ദിശാബോധവും നൽകും വിധം സർഗാത്മകമായ ഒരിടമായി യുവാക്കളുമൊത്തുള്ള മുഖാമുഖം വേദി മാറി.